അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാം 1 അഥവാ 1 മുതൽ 10 വരെയുള്ള ദുറൂസുൽ ഇസ്ലാമിലെ 1 മുതൽ 10 വരെയുള്ള പാഠങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പർ 2024-ൽ നടന്ന ചോദ്യപേപ്പറാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ഒന്ന്, കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിലക്ക് വാങ്ങി മോചിപ്പിച്ചു. ആരാണത്? ആൻസർ അബൂബക്കർ റളിയല്ലാഹു അൻഹു. രണ്ട്, കർമ്മം സ്വീകാര്യമാവാൻ വേണം. എന്താ വേണ്ടത്? ആൻസർ ഇഖ്ലാസ്. അടുത്ത മൂന്നാമത്തത് നാവിൻ്റെ ദോഷം. ഏതാണത്? പരിഹാസം. നാല്, അള്ളാഹു തആലാക്ക് വാജിബായ സിഫത്ത്. ആൻസർ അൽ ഇറാദത്ത്. അഞ്ച്, ഖൈർ ഉണ്ടാകുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ആൻസർ നന്ദി ചെയ്യണം. ആറ്, പുകഴ്ത്തൽ എന്നർത്ഥം. പുകഴ്ത്തൽ എന്നാണ് അതിൻ്റെ അർത്ഥം. ഏതാണത്? സനാ ഇതിൻ്റെ അർത്ഥമാണ്. സനാഇൻ്റെ അർത്ഥമാണ് പുകഴ്ത്തൽ. ഇനി ചേരുമ്പടി ചേർക്കുക. 7, നിരീശ്വരവാദിയെ ഉത്തരമുട്ടിച്ചു. ആരായിരുന്നു? ആൻസർ ഇ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. 8, ബൽഖിലെ രാജാവായിരുന്നു ആര്? ആൻസർ സി ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു. 9, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യ പുത്രൻ. ആൻസർ എ അലി റളിയല്ലാഹു അൻഹു. 10, ചെറുപ്പം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാർ. ആൻസർ ബി അബൂബക്കർ റളിയല്ലാഹു അൻഹു. 11, റോമക്കാരുമായി യുദ്ധം ചെയ്തു. ആൻസർ ഡി ഉസാമത്ത് റളിയല്ലാഹു അൻഹു. ഇനി അടുത്ത് പൂരിപ്പിക്കാനുള്ളതാണ് 12, അള്ളാഹു താലയുടെ ഡാഷ് അനുസരിച്ചാണ് എല്ലാം നടക്കുന്നത്. അള്ളാഹു താലയുടെ ഖദർ അനുസരിച്ചാണ് എല്ലാം നടക്കുന്നത്. 13, ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ, ഏഷണിക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. 14, ഈമാൻ ഡാഷിൽ പരം ശാഖകളുണ്ട്. ഈമാനിന് 70-ൽ പരം ശാഖകളുണ്ട്. 15, ദാനധർമ്മം ഡാഷിനെ ചുരുക്കുകയില്ല, സമ്പത്തിനെ ചുരുക്കുകയില്ല. 16, ഹിജ്റ ഡാഷാം വർഷം വിശുദ്ധ മക്ക ഇസ്ലാം രാജ്യത്തിൻ്റെ ഭാഗമായി. ഹിജ്റ 8-ാം വർഷം. 17, വഖ്നഅ ബി തർക്കിൽ മുഷ്തഹ വൽ ഫാഖിരി ഡാഷ് വ മലാബിസിം വ മനാസില മിൻ മത്അമിൻ വ മലാബിസിം വ മനാസില. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 18, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എത്രാം വർഷം വഫാത്തായി? ആൻസർ 63. എത്രാം വയസ്സിൽ വഫാത്തായി? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എത്രാം വയസ്സിൽ വഫാത്തായി? ആൻസർ 63. 19, കർമ്മം സ്വീകാര്യമാവൽ എന്ത് പരിഗണിച്ചാണ്? ആൻസർ നിയ്യത്ത് പരിഗണിച്ച്. 20, കോപിക്കാത്തവർക്ക് എന്ത് കിട്ടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ആൻസർ സ്വർഗം. 21, ഈമാൻ ഏറ്റവും ശ്രേഷ്ഠമായത് ഏത്? ആൻസർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. 22, അൽ വുജൂദ് എന്ന സിഫത്തിൻ്റെ വിപരീതമെന്ത്? ആൻസർ അൽ അദ്മ് എന്നാണ്. വുജൂദിൻ്റെ മുസ്തഹിലായ സിഫത്ത് ഏതാ? അതിൻ്റെ എതിരിലുള്ള അത് അദ്മ് എന്നതാണ്. 23, ഓഫീസ് എന്നതിൻ്റെ അറബി പദമെന്ത്? ആൻസർ മക്തബ.
ഇനി അടുത്ത ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. 24, എന്തിനാണ് പ്രവാചകർ നിയോഗിതരായത്? ആൻസർ, ഓരോ കാലത്തും ജനങ്ങൾക്ക് നേർവഴി കാണിക്കാനും ഇസ്ലാമിക ജീവിത രീതി പഠിപ്പിക്കാനും. 25, കച്ചവടത്തിൽ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ ഏത്? ആൻസർ, അളവിലും തൂക്കത്തിലും ഏറ്റക്കുറച്ചിൽ വരുത്തുക, ചരക്കിൻ്റെ ന്യൂനത മറച്ചു വെക്കുക, നല്ലതും ചീത്തയും ഇടകലർത്തി വെക്കുക. 26, ഒന്നിലധികം ഇലാഹുണ്ടായാൽ എന്ത് സംഭവിക്കും? ആൻസർ, ലോകത്തിൻ്റെ വ്യവസ്ഥ അവതാളത്തിലാകും, കുഴപ്പമുണ്ടാകും. 27, എന്താണ് ഇഖ്ലാസ്? ആൻസർ, അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ച് ഇബാദത്ത് ചെയ്യലാണ് ഇഖ്ലാസ്. ഇനി 28, എന്താണ് 28-ാമത്തത്? സ്വർഗപ്രവേശം ഉറപ്പായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. ആൻസർ, നോമ്പനുഷ്ഠിക്കുക, മയ്യത്ത് സംസ്കാരത്തിൽ പങ്കെടുക്കുക, പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുക, രോഗിയെ സന്ദർശിക്കുക. 29, ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തേത് ഏത്? ആൻസർ, ഖദറിൽ വിശ്വസിക്കൽ. 30, നല്ല സ്വഭാവങ്ങളിൽ നാലെണ്ണം എഴുതുക. ആൻസർ, വിനയം, കാരുണ്യം, സ്നേഹം, ക്ഷമ. 31, അറബിയിൽ എഴുതുക. ഞാൻ വെള്ളിയാഴ്ച വീട്ടിൽ പോകും. അങ്ങനെ എഴുതും, അദ്ഹബു ഇലൽ ബൈത്തി യൗമൽ ജുമുഅ. ഈ 5 വരിയിൽ കുറയാതെ എഴുതാനുള്ള. 32, അൽ ഖുലഫാ ഉർ റാഷിദൂൻ, ഖുലഫാ റാഷിദീങ്ങളെ കുറിച്ച് എഴുതാനാണ്. 33, ഖദറിലുള്ള വിശ്വാസം, അതിനെക്കുറിച്ച് എഴുതാനാണ്. അപ്പോൾ ഖുലഫാ ഉർ റാഷിദീങ്ങളെ കുറിച്ച് നമുക്ക് നോക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം തങ്ങളുടെ മാതൃക പിൻപറ്റി മുസ്ലിങ്ങൾക്ക് നേതൃത്വം നൽകി ഭരണം നടത്തിയ സ്വഹാബിമാർക്ക് അൽ ഖുലഫാ ഉർ റാഷിദൂൻ എന്ന് പറയുന്നു. അവർ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു എന്നിവരാണ്. ഈ 4 പേരും ഖുറൈശികളാണ്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബികളിൽ പ്രമുഖരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം കണ്ട ഏറ്റവും ഉത്തമമായ ഭരണം ഈ 4 ഖലീഫമാരുടേതാണ്. അത് 30 കൊല്ലത്തോളം നീണ്ടു നിന്നു. ഇനി ഖദറിലുള്ള വിശ്വാസത്തെക്കുറിച്ച് എഴുതാനാണ്. ഖദറിൽ വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. അത് ഈമാൻ കാര്യങ്ങളിൽപ്പെട്ടതാണ്. ലോകത്ത് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ നിശ്ചയമനുസരിച്ചാണ് നടക്കുന്നത്. എല്ലാം അവൻ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ജനനം, മരണം, രോഗം, ആരോഗ്യം, വളർച്ച, തളർച്ച തുടങ്ങി ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ തീരുമാനമനുസരിച്ചാണ് നടക്കുന്നത്. അതിൽ ഖൈറായ കാര്യങ്ങളും ഷർറായ കാര്യങ്ങളും ഉണ്ടായേക്കാം. ഇൻഷാ അല്ലാഹ് ഇതോടെ 2024 ദുറൂസുൽ ഇസ്ലാമിലെ ആദ്യ 10 പാഠങ്ങൾ ചോദ്യം ഇവിടെ വായിച്ചു കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മക്കൾക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.